Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ ഇപ്പം സെക്കൻഡ് സെമസ്റ്ററുകാരുടെ അസൈൻമെന്റിന് ലാസ്റ്റ് ഡേറ്റ് ജാനുവരി 5-ലേക്ക് നീട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് സെമസ്റ്ററുകാരുടെ അസൈൻമെന്റ് ഇപ്പം സബ്ജക്റ്റുകളൊക്കെ കൊടുത്തു തുടങ്ങി, കുട്ടികൾ ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു കുട്ടി എന്നോട് ചോദിച്ചു, മിസ്സേ അസൈൻമെന്റിന്റെ മാർക്ക് എത്രയാ വേണ്ടത്, അതായത് ഔട്ട് ഓഫ് 30-ല് രണ്ട് സെറ്റ് അസൈൻമെന്റിനും കൂടി ഞങ്ങൾക്ക് എത്ര മാർക്ക് വേണം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അസൈൻമെന്റിന് നിങ്ങൾക്ക് പാസ്സാവാൻ എക്സാമിനെ പോലെ ഒരു നിശ്ചിത മാർക്ക് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഒരു നിശ്ചിത മാർക്ക് അസൈൻമെന്റിന് ഇല്ല. പക്ഷെ വേറൊരു കാര്യം അതിലുണ്ട്. അതായത് നിങ്ങളുടെ എക്സാമിനേഷന്റെ മാർക്കും അസൈൻമെന്റിന്റെ മാർക്കും കൂടി ടോട്ടൽ നിങ്ങൾക്ക് 100-ല് ഒരു 36 മാർക്കെങ്കിലും വേണം പാസ്സാവാൻ വേണ്ടിയിട്ട്. അപ്പൊ അസൈൻമെന്റ് നിങ്ങൾ നന്നായി എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പരീക്ഷയുടെ പാസ് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21 മാർക്കാണ്. അപ്പൊ ഇതിൽ രണ്ടിലും കൂടി നമ്മൾ ഒരു ഏകദേശം ഒരു 36 മാർക്ക് 100-ൽ സ്കോർ ചെയ്യുകയാണെങ്കിലാണ് നമ്മൾ ആ ഒരു സബ്ജക്ട് പാസ്സായി എന്നുണ്ടാവുക. അപ്പം നിങ്ങൾ എക്സാമിന് കൊടുക്കുന്ന ഈക്വൽ ഇമ്പോർട്ടൻസ് അസൈൻമെന്റിനും കൊടുക്കണം എന്നുള്ളതാണ് അതിൽ ഉള്ള ഒരു ഏറ്റവും വലിയൊരു ഫാക്ട്. ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു പാസ് മാർക്കിലേക്ക് എത്തുകയും ആ സബ്ജക്ട് നമുക്ക് ക്വാളിഫൈ ആയി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അസൈൻമെന്റിന് ഇതുവരെ പ്രാധാന്യം കൊടുക്കാത്ത കുട്ടികൾക്കും കൂടി വേണ്ടിയുള്ളതാണ് ഈ ഒരു വീഡിയോ. അസൈൻമെന്റ് നിങ്ങൾ വളരെ വൃത്തിയായിട്ട് എഴുതണം, ചോദ്യത്തിന് ഒതുങ്ങുന്ന രീതിയിലുള്ള ഉത്തരം നിങ്ങൾ അവിടെ കൊടുക്കണം. അതുപോലെ തന്നെ അസൈൻമെന്റിന്റെ സ്ട്രക്ചർ പാറ്റേൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇൻട്രൊഡക്ഷൻ വേണം, ബോഡി പാർട്ട് വേണം, കൺക്ലൂഷൻ വേണം, ബിബ്ലിയോഗ്രഫി അഥവാ റെഫറൻസ് നിർബന്ധമാണ്, ഫുട് നോട്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പൊ ഫ്രണ്ടിൽ വെക്കുന്ന ടൈറ്റിൽ പേജ് ആയാലും ഫേസിംഗ് ഷീറ്റ് ആയാലും എല്ലാം അതാത് സ്ഥാനത്ത് യഥാസ്ഥാനത്ത് വെച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള മാർക്ക് അസൈൻമെന്റിന് ലഭിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും വളരെ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പരീക്ഷയുടെ പാസ് മാർക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, 70-ൽ 21 മാർക്കാണ് നിങ്ങൾക്ക് എക്സാമിന് മാത്രം പാസ്സാവാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പൊ അതും കൂടി നിങ്ങൾ മനസ്സിൽ കണക്കിലെടുക്കുക കേട്ടോ. അങ്ങനെയാണ് ടോട്ടൽ 36 മാർക്ക് എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഫസ്റ്റ് സെമ്മിന്റെ ക്ലാസ്സുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ അസൈൻമെന്റ് സൊല്യൂഷൻ ലഭ്യമാവണമെങ്കിൽ ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡൻസിന് അസൈൻമെന്റ് ഇൻക്ലൂഡഡ് ആണ് അവരുടെ കോഴ്സിൽ. അല്ലാതെ പുറത്തുനിന്നുള്ള കുട്ടികൾക്കും അസൈൻമെന്റ് ആവശ്യമാണ്, അസൈൻമെന്റ് സൊല്യൂഷൻ ആവശ്യമാണെങ്കിൽ ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ സ്റ്റോർ വഴി പർച്ചേസ് ചെയ്യാം. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇ ലേൺ സ്റ്റോർ വഴി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത് എന്നുള്ളതിന്റെ ഒരു വീഡിയോന്റെ ലിങ്കും താഴെ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. Thank you so much.